ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അപ്പോൾ പഴയ കാലത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ എന്താണ് തോന്നുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്?
ഇതിനെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാ എനിക്ക് അറിഞ്ഞൂടാ. ഓരോ വിവാദങ്ങളിങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഇതിനെല്ലാം അതിൻ്റേതായിട്ടുള്ള പ്രൂഫും കാര്യങ്ങളൊക്കെ വേണം. അതൊന്നും ഇല്ലാതെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിനൊരു നിയമവ്യവസ്ഥയുണ്ട്. അവരെന്താ പറയുന്നത് നോക്കാം. കോർട്ടുണ്ട്, പോലീസുണ്ട്, അവരന്വേഷിക്കുന്നുണ്ട്, അന്വേഷിക്കട്ടെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, തെറ്റായിട്ടുള്ള രീതിയിൽ ഒരു കാര്യം പറയാൻ പാടില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഒരാളെ പറ്റി പറയുമ്പോൾ പിന്നീട് അവർക്കുണ്ടാവുന്ന ആ വേദനയുണ്ടല്ലോ, അത് വളരെ വലുതാണ്. അപ്പം നാളെ ഇതൊന്നും ഇല്ല എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അത് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. സോ അത്
ഇതൊരു ബ്ലാക്ക് മെയിലിങ്ങിലേക്ക് പോകുന്നു എന്നുള്ളൊരു കാര്യമുണ്ടോ? ഇങ്ങനെ മുതലെടുപ്പിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ ശരിക്കും?
അല്ല, ബ്ലാക്ക് മെയിലിംഗ് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ ഇതിൽ പറഞ്ഞ ആരും ഇത്രയ്ക്ക് ഇൻവോൾവ് ആണെന്ന് തോന്നുന്നില്ല ശരിക്കും കേട്ടിട്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പ്രൂഫൊക്കെ വരട്ടെ. നാച്ചുറലി എല്ലാത്തിനും ഒരു പ്രൂഫ് വേണമല്ലോ.
ഈ സിനിമയിൽ ഇന്റേണൽ കമ്മിറ്റികൾ, ICC പോലുള്ള സംവിധാനങ്ങൾ നല്ലൊരു നിർദ്ദേശമാണ്.
ഏതാ?
ഈ ICC പോലുള്ള സ്ത്രീകൾക്ക് തൊഴിൽ സുരക്ഷ.
ആ അല്ല, അത് ആവശ്യമാണ്. സിനിമ മാത്രമല്ല, എല്ലായിടത്തും ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ സിനിമ കുറച്ചും കൂടി പോപ്പുലർ ആയിട്ടുള്ള ഒരു ഇതായതുകൊണ്ട് ആൾക്കാരതിന് കൂടുതൽ പബ്ലിസിറ്റി കാര്യങ്ങൾ കിട്ടുന്നു, അത്രേ ഉള്ളൂ. അത് ആവശ്യമാണ്. Because എല്ലാം അതിൻ്റെ രീതിയിൽ നല്ല രീതിയിൽ നടക്കണം.